നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കും വരാനിരിക്കുന്ന അസുഖങ്ങളെ മുൻകൂട്ടി അറിയുവാനും വേണ്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച പെരിന്തൽമണ്ണയിലെ പ്രമുഖ ഇൻസ്റ്റിറ്റ്യൂട്ടായ I P C S global ഇൻസ്റ്റിറ്റ്യൂട്ടും മെഡിട്രസ്റ്റ് diagnostic സെന്ററും. സൗജന്യ ഹെൽത്ത് ചെക്കപ്പുകൾ കൂടി ഒരുക്കിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പെരിന്തൽമണ്ണയിലെ പ്രമുഖ ഇൻസ്റ്റിറ്റ്യൂട്ടായ I P C S global ഇൻസ്റ്റിറ്റ്യൂട്ടും മെഡിട്രസ്റ്റ് diagnostic സെന്ററും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ പടിപ്പുര ട്രേഡ് സെന്ററിൽ തേർഡ് ഫ്ലോറിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. സൗജന്യ ഹെൽത്ത് ചെക്കപ്പുകൾക്ക് പുറമെ തുച്ഛമായ നിരക്കിൽ ബേസിക് ഹെൽത്ത് ചെക്കപ്പുകൾ, എക്സിക്യൂട്ടീവ് ഹെൽത്ത് ചെക്കപ്പുകൾ എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ചെക്കപ്പുകളാണ് ക്യാമ്പിൽ നൽകിയ സേവനങ്ങൾ. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് തങ്ങളുടെ നിലവിലെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയുവാനും ആവശ്യമായ ചികിത്സകൾ തേടുവാനും വരാനിരിക്കുന്ന അസുഖങ്ങളെ മുൻകൂട്ടി അറിയുവാനും ആവശ്യമായ മുൻകരുതലുകളെടുത്ത് രോഗങ്ങളെ തടയുവാനുമുള്ള മികച്ച അവസരമാണ് I P C S global ഇൻസ്റ്റിറ്റ്യൂട്ടും മെഡിട്രസ്റ്റ് diagnostic സെന്ററും ചേർന്ന് ജനങ്ങൾക്കായി ഒരുക്കിയത്. ജനശ്രദ്ധയാകർഷിച്ച ക്യാമ്പിൽ പെരിന്തൽമണ്ണയിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി പേരാണ് പങ്കെടുത്തത്. പെരിന്തൽമണ്ണയിലെ വിവിധ സ്ഥാപനങ്ങൾ കൂടി കൈകോർത്താണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.